സുനി മുരളിയാണോ? സാധനം മേടിച്ചാ? എന്നെ കൂട്ടൂലെന്നാ? അതെന്ത് ചതിയാടാ കാണിക്കണത്? ഇല്ലടാ, ഷെയർ ഞാൻ തരാം. ഞാൻ കാശൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന്, നിങ്ങൾ മേടിച്ചോ. ഇല്ല, പറ്റിക്കൂല. എടാ, അവള് കറണ്ട് ചാർജ് അടക്കാൻ വെച്ചിരുന്ന കാശൊക്കെ ഞാൻ അടിച്ച് മാറ്റിയിട്ടുണ്ട്. സാധനം മേടിക്കളയാ, രണ്ടെണ്ണം അടിച്ചില്ല എൻ്റെ കൈകാലം പിറക്കൂടാ. ആ, അപ്പൊ പറഞ്ഞ പോലെ നമുക്ക് അടിച്ച് പിരിയാം. അല്ല അല്ല, പിരിവിട്ടടിക്കാം കേട്ടാ. ഓക്കെ എന്നാലേ, ശരി ശരി, ഞാൻ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് ഇറങ്ങാം. ശരിടാ. ഇപ്പോഴാ ഒരു സമാധാനമായത്.
മുരളിയേട്ടാ,
ആ, എന്താടി?
അരിക്കളത്തി വെച്ചിരുന്ന പൈസ എന്തേ?
ആ, എനിക്കറിയില്ല,
ആ, എനിക്കറിയത്തില്ല. നിങ്ങളല്ലാതെ പിന്നെ ആരെടുത്തത്?
ഞാൻ എടുത്തിട്ടില്ല.
വന്ന് വന്ന് നിങ്ങൾക്കൊരു വൃത്തികെട്ട സ്വഭാവം തുടങ്ങിയിരിക്കുവാണ് കേട്ടോ.
എന്ത് സ്വഭാവം?
എന്ത് സ്വഭാവം എന്നാ? അരിക്കളത്തിൽ പൈസ വെക്കാൻ പറ്റത്തില്ല, മുളക് പാത്രത്തിൽ പൈസ വെക്കാൻ പറ്റത്തില്ല. മര്യാദക്ക് പൈസ തന്നോ. കറണ്ട് ബില്ല് അടിച്ചില്ലെങ്കിൽ ഇന്ന് അവർ വന്ന് ഫ്യൂസ് ഊരിക്കൊണ്ട് പോകും.
എടി, ഞാൻ എടുത്താലല്ലേ എനിക്ക് തരേണ്ട കാര്യമുള്ളൂ.
എന്റെ തന്നെ സത്യം സത്യം ചെയ്.
എനിക്ക് എന്താ, നീയാണ് നമ്മളെ മക്കളെ. പൈസ എടുക്കരുത്.
ആ,
എടി എടി, ചതിക്കരുതടി. എടി
എന്താ ഒരു വീക്ക് വെച്ചാൽ ഞാൻ കറണ്ട് ബില്ല് അടക്കാൻ പോവാണ്. പുറത്തോട്ടൊന്നും പോയി കളയരുത്.
എടി, 200 രൂപ എനിക്കാടി.
200 പോയിട്ട് 50 രൂപ പോലും തരത്തില്ല. പൊയ്ക്കോ അവിടുന്ന്. കോഴീനെയൊക്കെ തുറന്നു വിട്ടിരിക്കുവാണ്. പിന്നെ പറമ്പിൽ ആടിനെ കെട്ടിയിട്ടുണ്ട്, അതിനെ അഴിച്ചുകൊണ്ട് വന്ന് ഇവിടെ കെട്ടണം.
ഞാൻ കെട്ടിക്കോളാം.
പിന്നെ അതേ ലില്ലിക്കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് കാടി വെള്ളം എടുത്തോണ്ട് വരണം.
അത് ഞാനിപ്പോ തന്നെ എടുക്കാം.
എവിടെ പോണ്?
കാടിയുള്ള എടുക്കാൻ ലില്ലിക്കൂട്ടർ റോട്ടില്.
പോവണ്ട. എന്തൊരു സ്പീഡ് ലില്ലിക്കുട്ടി എന്ന് പറഞ്ഞപ്പോ തന്നെ അവിടെ ഞാൻ പൊയ്ക്കോളാം വന്നിട്ട്.
എടി, 200 രൂപ വന്നിട്ട് പോടി.
പൊയ്ക്കോടുന്ന്,
100 രൂപ അടി.
എങ്ങോട്ടും പോയിക്കളയരുതേ.
എടി, എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു, എല്ലാം തകർന്ന് അടിച്ചു പോവല്ല ദൈവമേ.
പഴയ പാത്രങ്ങളെ, ബക്കറ്റ് പൊട്ടിയത്, ബുക്ക് പേപ്പറുകളെ, പഴയ പത്രങ്ങൾ വലതും വിൽക്കാനുണ്ടോ?
ചെറുതടിക്കാൻ ഇനി ഇതേ മാർഗമുള്ളൂ. വിൽക്കാനുണ്ട് വിൽക്കാനുണ്ട്, കിടുവോ?
പഴയ വിൽക്കാനുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അതെ, വണ്ടി ഇടാനുള്ള സൗകര്യം ഉണ്ടോ അവിടെ?
ഓ, ബെൻസുകാരനാണോ സാധനങ്ങൾ എടുക്കാൻ പറ്റുന്നത്? അഡ്ജസ്റ്റ് ചെയ്യാം വാ.
ബുക്ക് പേപ്പറ്, അലൂമിനിയം പാത്രങ്ങളെ, ബക്കറ്റ് പൊട്ടിയത് വിൽക്കാനുണ്ടോ?
ഇതാണോ തന്റെ വണ്ടി?
പിന്നെ പഴയ സാധനങ്ങൾ കൊണ്ടുപോകാൻ ഞാൻ ബെൻസ് കാറ് അല്ലെ കണ്ടെയ്നറും വിളിച്ചോണ്ട് വരാം. എന്തു മണ്ടത്തരമാണ് ഈ പറയുന്നത്? എന്തെങ്കിലും സാധനം ഉണ്ടോ? പഴയ സാധനങ്ങൾ കൊടുക്കട്ടെ, നല്ല വില തരും. നല്ല വില തരാല്ലേ? ഓ, ഇത് എന്തൊരു കഷ്ടമാണെന്ന് പറ. ഒരു മിനിറ്റ് പോ. എന്നാ കൺമണി, ഞാൻ இந்த വേറെ ഇടത്തിൽ നിൽക്കരുത്. என்ன என்ன ആവശ്യം? എപ്പോഴും എപ്പോഴും എന്നെ ഇങ്ങനെ இந்த மாதிரி വിളിച്ചുകൊണ്ടിരിക്കുന്നത്. நான் வருவேன், 4 നാളുകൾക്കുള്ളിൽ ഞാൻ തിരുമ്പി വരുവേ. என்ன പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ വന്നിട്ട് പരിഹരിക്കാം.
എൻ്റെ കൺമണി അല്പ സ്വസ്ഥത കൊടുങ്ക, സ്വസ്ഥത കൊടുങ്ക, വെച്ചിട്ട് പോങ്ക.
ഇതാരാ വിളിക്കണത്?
എൻ്റെ സംസാരം,
അല്ല, ആരോടാ സംസാരിച്ചത്?
അത് എൻ്റെ സംസാരത്തിലൂടെയാണ് ഞാൻ സംസാരിച്ചത്.
സംസാരത്തിനോട് സംസാരിക്കുക, അതെങ്ങനെയാണ്?
അയ്യോ, എൻ്റെ ഭാര്യ തമിഴത്തിയാണ്.
ആ
തമിഴിൽ സംസാരം എന്ന് പറഞ്ഞാൽ ഭാര്യ എന്നാണ് അർത്ഥം.
ആഹാ, ഇവിടെ മലയാളത്തിൽ കൂടുതൽ സംസാരിക്കുന്നവരെയാണ് ഭാര്യ എന്ന് പറയുന്നത്.
ആ
തമിഴ്നാട്ടിൽ നിന്നാണല്ലോ കല്യാണം കഴിച്ചത്.
ആ ഞാൻ തമിഴ്നാട്ടിൽ നിന്നൊക്കെ എല്ലാവരും, ഞാൻ മലയാളിയാണ്, അവള് തമിഴത്തിയാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കേ കുറച്ച് സാധനങ്ങളെ,
എന്തൊക്കെയുണ്ട് വിൽക്കാൻ?
ഈ കസേര നമുക്ക് ആവശ്യമില്ലാത്ത കേസാണോ?
ഇതിവിടെ ആവശ്യമില്ല.
എന്ത് വില കൊടുക്കും?
സത്യം പറയാം, ഇതിനൊന്നും കൊടുക്കാതെ തന്നെ കൊണ്ടുപോകേണ്ട സാധനമാണ്.
ആ, അയ്യോ, ഇത് പഴയ സാധനമാണ്, അപ്പനപ്പന്മാരായിട്ടുള്ള സാധനമാണിത്.
അതാ പറഞ്ഞത്, ഇത് ഒരുപാട് പഴയതാണ്. ഇത് കൊണ്ടുപോയിട്ട് എനിക്കൊന്നും കിട്ടാനില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ, അങ്ങനെ പറയല്ലേ, ഒരു കാലത്തെ ഒരു കച്ചവടമാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ധാരണയൊക്കെ വേണ്ടേ?
ചേട്ടാ സത്യം പറയാലോ, 100 രൂപയിൽ കൂടുതൽ കിട്ടത്തില്ല.
ആ, എന്തെങ്കിലുമൊക്കെ കൂട്ടുന്നേ.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ചേട്ടാ? ഇത് നമ്മൾക്കിത് കൊണ്ടുപോയിട്ട് കൊടുത്തിട്ട് വല്ല നമുക്ക് വല്ലതും കിട്ടണ്ടേ? ഇത് 100 രൂപയ്ക്ക് തന്നെ കൂടുതലാണ്.
ശരി, 100-ക്ക് 100 എടുത്തോ.
പോട്ടെ, 75 രൂപ തരാം.
പിന്നെ കുറക്കണ, അത് കൊള്ളാം.
അല്ല
100 രൂപ, 100 രൂപ ഫിക്സ് ചെയ്ത് 100 രൂപ.
100 ഓക്കെയാണ്. 100 ഇത് മാത്രമേ ഉള്ളൂ. വേറെ പഴയ പത്രമോ ബുക്ക് പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ ഞാനെടുക്കും കേട്ടാ.
ഇല്ല, ഞാൻ അകത്തൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. സാധനം ഞാൻ തരും. 100 രൂപ നമ്മുടെ
ഇത് കൊള്ളാലോ.
എന്ത് ചതിയാണ് കാണിക്കണം? വെള്ളം കോര കുടമൊക്കെ താൻ ചവിട്ടി കൊടുക്കണം.
അല്ല ഇത് വിൽക്കാൻ വെച്ചിട്ട്,
ആര് പറഞ്ഞു ഞാൻ കൊടുക്കാൻ പറ്റുക നല്ലത്?
അല്ല ഞാൻ വിചാരിച്ചെന്നെ എനിക്കെടുത്ത്
തനിക്കടുത്ത്
കൊണ്ടുപോകാനായിട്ട് എടുത്ത് വെച്ചാണെന്ന് വിചാരിച്ച്.
ഈ അവള് വന്ന് വെള്ളം കോരാനായിട്ട് കുട അന്വേഷിക്കുമ്പോ ഞാൻ എന്ത് പറയുള്ളൂ?
അല്ല ചേട്ടാ, അത് ഞങ്ങളുടെ ഒരു സ്റ്റൈലാണ്. എന്ത് സാധനം എടുത്താലും അത് ചവിട്ടിക്കൂട്ടിയേ എടുത്തുകൊണ്ട് പോകത്തുള്ളൂ.
എന്ത് ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് ചപ്ലിക്ക രാജു.
ചപ്ലിക്കൽ രാജു അല്ലേ?
എന്ത് സാധനം കിട്ടിയാലും ചവിട്ടി ചപ്പളിക്കും. അതാണ് ഞങ്ങളുടെ ആക്രിക്കാരുടെ ഒരു സ്വഭാവമാണത്.
ശരി, എടുക്ക്.
ഇത് വേണ്ടതാണോ?
എന്തായാലും ചപ്ലിക്ക് മതി.
മതി.
അത് രണ്ടും എന്നാ ഇത് കൊടുത്തോ, സാധനം എടുത്തോ.
ഇതിപ്പം
ഞാനൊക്കെ എടുത്ത് തരാം. വേഗം വേഗം ഇവിടുന്ന് സ്ഥലം വിട്ടോളണം.
വേണ്ട, ഞാൻ വെച്ചോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
അപ്പൊ അവള് വരൂടെ.
ഭാര്യ പേടിയല്ലേ? അപ്പൊ ഭാര്യ അറിയാതാണ് ഈ കച്ചവടം നടത്തുന്നത്.
ചെറിയ രീതിയിലൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കണ്ട വൈ.
ആ
ഞാൻ കസേര എടുത്തോ, ഞാൻ എടുത്തോ. അതെ, അപ്പൊ മൊത്തത്തിൽ എത്ര തരും?
അതെ, മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റേ ഇത് 100 രൂപ, ഇതിന് 15 രൂപ രണ്ടിനൂടെ.
ആ, 15 രൂപ കുടത്തിന് ഇതെന്താണ്?
അതിൽ കൂടുതൽ എനിക്ക് മുതലാകില്ല ചേട്ടാ. ഇത് ഒരു 15 രൂപ എന്താ കുഴപ്പം?
അതൊക്കെ അത് ശരിയാവൂലൊന്നുമില്ല. പിന്നെ ബുക്ക് ഉണ്ടല്ലോ, എൻ്റെ ഇഷ്ടംപോലെ ബുക്ക് ഉണ്ടല്ലോ.
ബുക്കിനൊക്കെ ഇപ്പൊ പഴയതുപോലെ ഒന്നും ഡിമാൻഡൊന്നുമില്ല. പഴയ എന്തായാലും പോട്ടെ, 200 രൂപ പിടിച്ചു.
200 പോരാ, എനിക്കൊരു ക്വാർട്ടറിനുള്ള കാശെങ്കിലും തന്നെ.
എന്ത് ക്വാർട്ടറിനുള്ള
അല്ല, ഒരു 100-300 രൂപയെങ്കിലും എനിക്ക് തന്നെ.
ചേട്ടന് ഞാൻ കേട്ട് ക്വാർട്ടർ തന്നാ പോരെ? ചേട്ടൻ്റെ ഒരു ക്വാർട്ടർ തന്നാ പോരെ?
വെള്ളം ഗ്ലാസ് എടുക്കുക. സാധനം പിടി.
ഇത് പച്ചവെള്ളമല്ലേ ഇത്?
ഇത് വൈറ്റ് സാധനമാണ്, വൈറ്റാണിത്.
ക്വാർട്ടർ എന്ന് പറഞ്ഞിട്ട് ആരെയുണ്ടല്ല.
അത് ചേട്ടന് മാത്രമല്ല, ചേട്ടനൊരു ക്വാർട്ടർ, ബാക്കി ഞാൻ അടിക്കും, ഷെയർ ഇട്ടടിക്കുന്നു, ഷെയർ ഇട്ടടിക്കുന്നു.
അപ്പൊ നമുക്ക് ഷോപ്പിൽ ഷെയർ അടിക്കാം. ഒറ്റ മിനിറ്റ്, ഞാൻ ഗ്ലാസ് എടുത്തിട്ട് വരാം.
സാധനം എടുത്തോണ്ട്.
എന്റെ ദൈവമേ.
ഈ ടീപ്പോ കൊടുക്കാനുള്ളതാണോ?
ഓ ഇല്ല ഇല്ല ഇല്ല, ടീപ്പോ ഒന്നും കൊടുക്കാനൊന്നുമില്ല.
അല്ല, കസേരയില്ല, പിന്നെ എന്തിനാണ് ടീപ്പോ ഇവിടെ ഇട്ടേക്കുന്നത്?
താനതൊന്നും ചവിട്ടി ഓടിച്ചേക്കല്ലേട്ടാ. ഇനി അവള് വരുമ്പോ എനിക്ക് സമാനം പറയണ്ടാണ്.
ആ, ഒന്ന് ഒഴിച്ചു വെച്ചേക്കണേ, ഞാൻ ഈ സാധനം ഒന്ന് എടുത്തോട്ട്.
ഒഴിച്ചേ, വേഗാട്ടെ വേഗാട്ടെ,
എന്തായാലും രാജാവിന്റെ കാലത്തുള്ളതാണെന്നൊക്കെ പറയുന്നത്.
വെള്ളമൊന്നും അടിക്കണ്ട.
ഒഴിച്ചാ
അപ്പൊ ചേച്ചി സാധനം പിടിച്ചേ.
കയറ്റി അടിച്ചൊന്നുമില്ലല്ലോ.
ഇപ്പഴാ ഒരു ഉഷാറായത്. ഒരെണ്ണം കൂടി അടിച്ചാട്ടെ.
അയ്യോ, അത് കൂടി, അത് കൂടി. അപ്പൊ ഞാൻ ടീപ്പോടെ കൊണ്ടുപോകും.
ഇല്ല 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 ഇല്ല, കൂടിയിട്ടില്ല.
അത് കൂടി, അത് കൂടി. ടീപ്പോ കൊണ്ടുപോകും. ടീപ്പോ പോയി, ടീപ്പോ പോയി, ടീപ്പോ പോയി.
ഇല്ല ഇല്ല, കറക്റ്റ് കറക്റ്റ് അളവാണ്. ഇല്ല ഇല്ല ഇല്ല. ആ ചേട്ടാ,
പോട്ടെ, സാരമില്ല. ടീപ്പോ പോലും വേണ്ട. ഇത്
ഞാൻ വന്നപ്പോ തുടങ്ങി ചോദിക്കണമെന്ന് കരുതി,
എന്താ?
എങ്ങനെ ഈ തമിഴ്നാട്ടിൽ നിന്ന് പെണ്ണ് കിട്ടിയത്?
ഓ, അതൊരു കഥയാടോ. സത്യത്തിൽ ഞാൻ പെട്ടുപോയതാണ്.
എങ്ങനെ?
എൻ്റെ ഭാര്യയാണ് ഈ ആക്രി കച്ചവടം കൊണ്ട് ഒരു ദിവസം വീട്ടിലേക്ക് വരികയാണ്.
ആ
ഞാനും ഈ ചെറുതൊക്കെ അടിക്കുന്ന ഒരു സമയത്താണ് ഈ വരുന്നത്.
ആ
ഞാൻ രണ്ടെണ്ണമൊക്കെ അടിച്ചിങ്ങനെ ഞാൻ എൻ്റെ സ്വകാര്യതയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വീട്ടിലാരും ഇല്ലായിരുന്നു, പഴയ പാത്രങ്ങൾ വല്ലതും ഉണ്ടോ എന്നും പറഞ്ഞ് വന്നതാണ്. അപ്പോൾ
അതെ, പാത്രം
അങ്ങനെ ഒരു ചെറിയ കയ്യബദ്ധം പറ്റി അങ്ങനെ എൻ്റെ തലയിലായതാണ്. അല്ലാതെ ഞാൻ തമിഴ്നാട്ടിൽ പോയി കല്യാണം ആലോചിച്ച് അങ്ങനെ ചെയ്തതല്ലത്, പെട്ടുപോയതാണ്, പെട്ടുപോയത്.
ചെയ്തതല്ല. അപ്പൊ വീട്ടിൽ കേട്ടാൻ കൊള്ളൂല ചേട്ടനാ.
ഒരു ഇവളെ കൊണ്ട് ഞാൻ തോറ്റിത് എന്തൊരു ശല്യമാണത്.
ഭാര്യയാണ്.
കൺമണി, നീ എന്താണ് இந்த மாதிரியெல்லாம் பேசுறது? யாரு? முருகராஜனா? ആ വേട്ടവാളി എതുക്ക് വന്നത്? അളിയന്. ഓ, അവനുള്ള പണം ഞാൻ കൊടുത്തിരുവേ. എന്താ ഇപ്പൊ പറ്റില്ല കൺമണി, ഇപ്പൊ പറ്റില്ല. നീ അങ്ങനൊന്നും ചൊല്ലാതെ, ഞാൻ വേറെ ഒരു ഇടത്തിൽ നിൽക്കരുത്. അവർ എന്നെ വിസാരിക്കും. ഞാൻ പിന്നെ കൂപ്പിടുവേ, പിന്നെ കൂപ്പിടുവേ. ഇപ്പൊ വെക്കുങ്കോ പ്ലീസ് കൺമണി, വെക്കുങ്കോ.
ഇതെന്തിനാ ഇടക്കിടക്ക് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണത്?
അതെ, ഈ കല്യാണം നടന്ന രീതി സെറ്റപ്പൊക്കെ വെച്ചിട്ട് അവർക്ക് ഇപ്പോഴും എന്നെ അങ്ങ് സംശയമാണ്.
ആ ആണാ?
ആ, അതുകൊണ്ട് എപ്പോഴും വീഡിയോ കോളിൽ വരണമെന്നാണ് അവൾ പറയുന്നത്.
ആ ആ എന്തിനാണ്?
എന്തിനാണെന്നറിയോ? എൻ്റെ മൂഞ്ചി കാണണം.
അപ്പൊ പെണ്ണുമ്പളെ കെട്ടിയവിടെ മൊത്തത്തില്.
ആ, എന്നാ പിന്നെ എന്തേലും ആവശ്യമുണ്ടെങ്കിലേ എന്നെ വിളിക്കാൻ മറക്കണ്ട.
അപ്പൊ
എൻ്റെ നമ്പർ ഒന്ന് എഴുതിയെടുത്തിട്ട്
എന്തിന്, എന്ത് കാര്യത്തിന്? എനിക്ക് ഇനി ഇതൊന്നും കൊടുക്കാനൊന്നുമില്ല,
എന്തേലും സാധനം കൊടുക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാമല്ലോ.
അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന്.
അല്ല, എപ്പോഴെങ്കിലും മദ്യം വേണമെന്ന് തോന്നിയാൽ ആ നമ്മുടെ സാധനം ഉണ്ടല്ലോ, ഞാൻ എത്തിച്ചു കൊടുക്കും ആവശ്യക്കാർക്ക്.
ആ അങ്ങനെയാണെങ്കിൽ ആവശ്യം വരും. വാ ഞാൻ പറഞ്ഞോ. ആ ഉം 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 മൊത്തത്തിലെട്ടാണല്ലോ.
98 48 88 68 88. 8-ന്റെ പണി കിട്ടിയിരിക്കുകയാണ് ഞാൻ.
പോട്ടെ എന്നാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
അപ്പൊ ശരിയപ്പ.
പഴയ പാത്രങ്ങളെ, ബുക്ക് പേപ്പറ്, അലൂമിനിയ പാത്രങ്ങള്, ന്യൂസ് പേപ്പറ്, പാത്രങ്ങള്.
കാലത്തെ രണ്ടെണ്ണം അടിച്ചപ്പോ ഒരു ഉഷാറ് കിട്ടി. ഇത്ര നേരം ഒരു തളർച്ചയായിരുന്നു. അമ്മാ.
ഓ മുരളീട്ടാ, കറണ്ട് ബില്ലൊക്കെ അടച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു സന്തോഷ വാർത്ത അറിഞ്ഞത്.
എന്ത് സന്തോഷ വാർത്ത?
കള്ളു കുടിച്ചാ നിങ്ങള്?
ഇല്ല,
കള്ളു കുടിച്ചാ നിങ്ങള്?
ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് കുറച്ച് മദ്യപിക്കേണ്ടി വന്നു.
എന്റെ മുഖത്തൊക്കെ പറ നിങ്ങള്.
കുടിച്ച്.
ഒരു സന്തോഷ കാര്യം പറയാൻ വന്നതാ, എന്റെ മൂഡ് പോയി.
എന്താണ് നിന്റെ സന്തോഷം പറ.
കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ടുപേരും കൂടെ ഒരു മാളി പോയില്ലേ?
ആ പോയിരുന്നു.
അവിടെ നമ്മളൊരു കൂപ്പൺ എടുത്തില്ലേ?
എടുത്ത് ഇട്ടായിരുന്നാ?
പേരെഴുതി അവിടെ ഇട്ടില്ലേ? അതിന്റെ ഫസ്റ്റ് പ്രൈസ് നമ്മക്കാ അടിച്ചത്.
അതിന് ഫസ്റ്റാ നമ്മക്കാ ആണാ?
ആ, നമ്മക്കാ അടിച്ചത്. റെഡിയാവുവാ, പോകാം.
മാളി പോണല്ലേ?
ആ കൂപ്പൺ ഞാൻ എവിടെയാ വെച്ചത്?
ആയ് ആ നീ ഡയറി നോക്കി എടുക്ക്.
ഡയറിയുടെ അകത്ത്. എവിടെ ഡയറി?
ദൈവമേ, 1 കോടി രൂപ അടിച്ചു കഴിഞ്ഞാൽ 50 ലക്ഷം രൂപ ഇവിടെ സാധനം മേടിച്ചു വെക്കണം.
ഡയറി
അപ്പൊ എനിക്ക് ഡെയിലി കാലത്തെ വൈകുന്നേരമൊക്കെ എഴുന്നേറ്റിരുന്ന് കുടിക്കാല.
ഡയറി ഞാൻ ഇവിടെ അല്ലേ വെച്ചത്?
ആ എവിടെയാണ് നീ വെച്ചത്?
ഞാൻ പോകാൻ നേരത്ത് ഇവിടെ വെച്ച, അല്ല
നീയല്ലേ നിന്റെ ഡയറി എന്നോടാ ചോദിക്കണത്?
അല്ല, ഞാൻ പോകുമ്പോ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ഇവിടെ ഇവിടെ ഒന്നും ഒരു സാധനം ഉണ്ടായില്ല, അകത്താണ് വെച്ചിരുന്നത്.
ആ, നിങ്ങൾ എടുത്താ വല്ലോ എഴുതാനായിട്ട്?
ഞാൻ എന്തിനാ ഡയറി എടുക്കണത്? എനിക്ക് എന്ത് കാര്യമുണ്ട് നിന്റെ ഡയറി എടുക്കേണ്ട കാര്യമൊന്നുമില്ല എനിക്ക്.
അല്ല, ഇവിടെ ആരെങ്കിലും വന്നാ?
ഇവിടെ ആരും വന്നില്ല.
ഇവിടെ കിടന്ന കസേര എന്തേ?
ഏ
ഇവിടെ കിടന്ന കസേര എന്തേന്ന്? ഇവിടെ ആരാ വന്നത്?
ഏ
ഇവിടെ ആരാ വന്നത്?
ഒരാക്രിക്കാരൻ വന്നിരുന്നു.
ആക്രിക്കാരനാ?
വന്ന്
ദൈവമേ, മനുഷ്യനൊന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കാത്തിരിക്കും. നിങ്ങൾ കണ്ട ആക്രിക്കാരനെ പിച്ചക്കാരനൊക്കെ വീടിനകത്ത് കയറ്റാനായിട്ട്. എന്നിട്ട് സാധനങ്ങൾ എവിടെ പോയി?
എവിടെ പോകാനായിട്ട്? ഞാൻ ആ കസേര എടുത്തു കൊടുത്തു. എനിക്ക് കുടിക്കാൻ കാശില്ലുണ്ടായപ്പോ ഞാൻ കസേര വേറെ ഒന്നും ഞാൻ എടുത്തു കൊടുത്തില്ല.
കസേര അല്ലാതെ വേറെ വല്ല എടുത്തു കൊടുത്താ? ഒന്നും എടുത്തു കൊടുത്തില്ലേ?
രണ്ട് കുടം എടുത്തു കൊടുത്ത്.
എന്റെ ദൈവം, എനിക്ക് വയ്യ.
ദൈവമേ, ഇനിയാ
നിങ്ങളെ കൊണ്ട് എന്തൊരു ശല്യമാണ്, ഒന്ന് പുറത്തോട്ടിറങ്ങാൻ കാത്തിരിക്കുവാണ്.
എടി അതൊക്കെ എറിഞ്ഞ് പൊട്ടിക്കല്ലേട്ടാ, കാര്യം ഞാൻ പറഞ്ഞേക്കാ.
എനിക്കറിയാൻ പാടില്ല എവിടെ പോയി അന്വേഷിക്കുമെന്ന്. മനുഷ്യനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിയാ കാത്തു നിൽക്കുകയാണ് ഈ മനുഷ്യൻ.
എടി അതൊക്കെ
കണ്ട അവന്മാരെയൊക്കെ വീട്ടിൽ വിളിച്ച് കയറ്റാനായിട്ട്.
ആ എടി ഉഷേ, എടി എനിക്ക് വന്നേടി.
ആ കിട്ടിയാ?
എനിക്കൊരു സംശയം.
ആ,
ഞാൻ ഇവിടുത്തെ കുറെ ബുക്കൊക്കെ എടുത്ത് കൊടുത്തേ, ആ കൂട്ടത്തിൽ ഇനി ഡയറി അയാളുടെ കയ്യിൽ പെട്ടുപോയിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്.
എന്റെ ദൈവമേ, ഇനി അതിന് എങ്ങനെ കിട്ടും?
അല്ല ടെൻഷൻ അടിക്കണ്ട, അയാളുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ടോ? ഒന്ന് വിളിച്ചേ.
ഞാൻ വിളിക്കാം.
എന്റെ ദൈവമേ,
ചപ്പളി രാജു, ഒരു മിനിറ്റ്.
റിങ് ചെയ്യുന്നുണ്ടാ?
ആ ഹലോ, ചപ്പളി രാജു അല്ലേ?
ഹലോ, ആണെങ്കിൽ
രാജു എന്നെ മനസ്സിലായാ?
ആരാ?
നമ്മളിപ്പോ ഒരു ക്വാർട്ടർ അടിച്ചില്ലേ
ഏ ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
നമ്മളെ? ആ ഞാനേ ഇവിടെ വന്നപ്പോഴേ കുറെ ബുക്കൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
അതിനകത്തൊരു ഡയറി ഉണ്ട് നമ്മുടെ.
അവ്വാ.
അതിനകത്ത് വേണ്ടപ്പെട്ടൊരു കൂപ്പൺ ഇരിപ്പുണ്ട്. ആ ഡയറി ഒന്ന് കൊണ്ടുത്തരുമോ?
അയ്യോ, ഞാൻ കുറച്ച് ദൂരെയാണല്ലോ നിൽക്കുന്നേ.
അയ്യോ, എങ്ങനെയെങ്കിലും ഒന്ന് വാ രാജു.
വരാൻ പറ,
ആ ഓക്കെ, നോക്കട്ടെ.
ഓക്കെ, നോക്കട്ടെ.
നോക്കട്ടെ എന്നാ. അയാളൊന്നും വരാൻ പോണില്ല.
വരൂടി വരൂ, അയാൾ വരും.
നിങ്ങളെ പോലത്തെ കള്ളുകുടിയന്മാരുടെ കൂടെ ജീവിക്കുന്നതിലും ഭേദമേ മരിക്കണതാണ്. എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
എടി ഞാനൊന്ന് പറയണത് കേൾക്കുന്നേ.
അല്ലേ?
ഉഷേ,
എനിക്കറിയാം. ഞാൻ ഇവിടെ എല്ലാം ഞാൻ നശിപ്പിക്കും. നോക്കിക്കോ നിങ്ങള്.
എന്റെ ദൈവമേ, എന്താണ് തല്ലി പൊട്ടിക്കണത്?
നിങ്ങളുടെ ഉണക്ക ഒരു ടേപ്പ് റെക്കോർഡർ
എന്റെ പാട്ട് കേൾക്കണ ടേപ്പ് റെക്കോർഡർ നീ പൊളിക്കല്ലത്. എടി അങ്ങനെ നീ ആളാവണ്ട.
അല്ല പിന്നെ
നീ എന്റെ അടുത്ത് നീ കളിക്കണ.
വേണ്ട. എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്.
ഞാൻ വേണ്ട വേണ്ടെന്ന് കരുതുമ്പോ ഇതൊക്കെ ഞാൻ പൊളിക്കടി, നിന്റെ എല്ലാം ഞാൻ പൊളിക്കടി.
എനിക്ക് ടിവി എടുക്കരുത്, ടിവി എടുക്കരുതെന്നാ പറഞ്ഞത്.
ടിവിയെ പൊട്ടിച്ചത് നിന്റെ അച്ഛൻ്റെ.
ടിവി
എടി 200 രൂപ തന്നിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടാവരുതാ. ഞാൻ രണ്ടര അടിച്ചു കഴിഞ്ഞാൽ വല്ല കുഴപ്പമുണ്ടോ? നീ അത് പറ്റൂല നിനക്ക്. ആ അങ്ങനെ നീ എൻ്റെ അടുത്ത് കളിക്കണ്ട.
ഒന്നും കൂടെ പോട്ടെ, തീർന്നല്ല.
ആ നശിക്കട്ടെ.
ആ നശിക്കട്ടെ, എല്ലാം നശിക്കട്ടെ, നശിച്ച് തീരട്ടെ.
ദേവന് ചപ്പിളി രാജു, ഞാൻ പറഞ്ഞില്ല അയാൾ വരുമെന്ന്. വാക്ക് വ്യവസ്ഥയുള്ള ഒരാളാണ് നിങ്ങള്.
ഇയാളാണോ കൊണ്ടുപോയത്?
ആ
ഒരു സാധനമില്ലെന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ സാധനം കിടക്കാണല്ലോ.
ആര് പറഞ്ഞു?
നിങ്ങളല്ലേ പറഞ്ഞു?
പിന്നെ ചേട്ടാ, പിന്നെ ഇയാള് ചേട്ടനൊരു ഡയറി തന്നായിരുന്നു ഇവിടുന്ന്.
അവിടെ എറിഞ്ഞു വന്ന്
ആ അത് തരാനല്ലേ ഇപ്പൊ എന്നെ വിളിച്ച് കൊണ്ടുവന്ന.
ആ ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ.
ആ ഇതിനാണോ അവിടെ കിടന്ന് വഴക്കുണ്ടായത്?
ഇതിൻ്റെ അകത്തുനിന്നൊരു സാധനം നോക്കട്ടെ. അയ്യോ കാണുന്നില്ലല്ലോ ദൈവമേ.
ഇതെന്താണ് സംഭവം? എന്താണ്?
ആ ഇത് തന്നെ കിട്ടി കിട്ടി കിട്ടി. ഇനി ഇതെടുത്തോ ചേട്ടാ. വേണ്ട, ഇവിടെ വേണ്ട. ഇത് വിളിക്കട്ടെ, വേണ്ട, എനിക്കുണ്ട് ഫോൺ.
എന്റെ ഫോണിൽ നിന്ന് വിളിക്ക്.
നിങ്ങളുടെ ഫോണൊന്നും എനിക്ക് വേണ്ട.
ഞങ്ങക്കേ ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുണ്ട്. സിറ്റി മാളിൽ നിന്ന് ഒരു സാധനം എടുത്തതിന്.
ആഹാ,
ആ
ഹലോ, ആ ആ സിറ്റി മാളല്ലേ? നിങ്ങൾ ഇന്നൊരു നറുക്കെടുത്തില്ലേ? ആ അതില് ഫസ്റ്റ് അടിച്ചിരിക്കുന്ന എനിക്കാ. ഇപ്പൊ വരണോ? ആ വരാം വരാം വരാം. കൂപ്പൺ എടുത്തേക്കാം എടുത്തേക്കാം. ഓ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. പെട്ടെന്ന് റെഡിയാവും, പോകാം.
ആ എടി, ഫസ്റ്റ് പ്രൈസ് ഇന്നോവ കാറല്ലേ?
ആ
ഇങ്ങോട്ട് നോക്കിയേ, ചെലവ് ചെയ്യണം.
ആ
ഞാൻ സത്യസന്ധനായിട്ടാണ് നേരത്തെ അറിഞ്ഞായിരുന്നേ ഇതിങ്ങനെ സംഭവിക്കില്ലായിരുന്നു.
ചെയ്തിരിക്കും.
ചെലവ് ചെയ്യാതിരിക്കോ?
ഓക്കെ ഓക്കെ,
ആ
നമ്മ ഒരു അര ലിറ്റർ മേടിച്ച് കൂടിയിരിക്കും.
അടിപൊളി അടിപൊളി.
എടി ഫസ്റ്റ് പ്രൈസ് ഇന്നോവ കാറല്ലേ?
ഇന്നോവ കാറാ? തേപ്പൊട്ടി. ആ
750 രൂപയുടെ തേപ്പൂട്ടിയാ. 750 രൂപയുടെ തേപ്പൂട്ടിക്കാണ് ഈ മഹാഭാവി ഇത്രയും സാധനങ്ങൾ എറിഞ്ഞു പൊട്ടിച്ചത്.
നമ്മുടെ തേപ്പൊട്ടി കംപ്ലൈന്റ് അല്ലേ?
എന്ന് കരുതി ഇനി എന്താണ് നമുക്ക് ലാഭമുള്ളത്? എല്ലാം പോയില്ലേ?
നിങ്ങൾക്ക് ലാഭം കിട്ടുന്ന ഒരു പരിപാടി ഞാൻ പറഞ്ഞുതരാം.
എന്തു പരിപാടി?
ഈ കിടക്കുന്ന സാധനം എല്ലാം ഞാൻ അങ്ങ് കൊണ്ടുപോകും.
ആ
ആ.
നിങ്ങൾക്കൊരു 1000 രൂപ അങ്ങ് തരും.
അതിനകത്ത് ഞങ്ങൾക്ക് എന്ത് ലാഭം?
250 രൂപ ലാഭമില്ലേ?